നിനക്ക് ഹാഷിന്റെ അത്ര കഴിവുണ്ടടാ. അളി ഇന്നലെ വെള്ളം അടിച്ചിട്ട് കാണിച്ച പരിപാടി ഒന്നും കാണിച്ചു കൊടുക്കില്ല.
ఓ పిల్లగా వెంకటేశు చూడకపోతుంటవో కానక.
പറ്റൂടാ നിനക്ക്.
പിന്നെ ഹാഷിറിൻ്റെ വീട് വർക്കലെന്നാണ് പറഞ്ഞവൻ. പോവാന്നൊക്കെ പ്ലാൻ ഇട്ടെ, പിന്നെ ദൂരെ കണ്ട് ഫാമിലി പക്ഷെ അങ്ങനെ പോയില്ല.
ഫാമിലിന്ന് സമ്മതിച്ചില്ലേ?
ഡാൻസൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. കൂട്ടത്തോടെ കളിക്കുമ്പോൾ കളിക്കുന്ന ആ ഡാൻസ് അറിയാമോ? അത് ഞങ്ങൾ ആ വീഡിയോ എടുത്ത് പത്ത് മുപ്പത് ടേക്ക് എടുത്ത്.
ഇവ ഇങ്ങനെ വിളിച്ചിട്ട് ഡാ ഒരു വീഡിയോ എടുക്കണം, എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ച്, അപ്പം വെറുതെ സ്പോട്ടിൽ കിട്ടിയൊരു കണ്ടന്റിൽ ചെയ്തതാ. ഹാഷിറിൻ്റെ ആ ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തതാണ്. പക്ഷേ ഇത് ഇത്രയും വൈറലാവുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ഇപ്പം ഇപ്പോഴാണേലും മുമ്പാണേലും പറയും ഒരു ഇത് എടാ ഇവനെ കാണാൻ ഒരു ചെറിയ കട്ടുണ്ട് ഹാഷിറിൻ്റെ, ഇവൻ്റെ സൗണ്ടിൽ ചെറിയൊരു ഇതുണ്ട്, കട്ടുണ്ട് എന്നൊക്കെ എനിക്കിപ്പോഴും മെസ്സേജുകളൊക്കെ വരും.
കുറച്ച് പേര് ബാക്കിയുള്ള സപ്പോർട്ട്.
കുറച്ച് പേര് കളിയാക്കി, കുറച്ച് പേര് സപ്പോർട്ട് ചെയ്ത്
കുറച്ച് പേരെന്ന് പറയുമ്പോൾ നൂറ് ഒന്നോ രണ്ടോ പേര്, ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ സപ്പോർട്ടായിരുന്നു.
ഓക്കെ, ആ സപ്പോർട്ടാണ്.
സപ്പോർട്ടായിരുന്നു.
ടീച്ചേഴ്സൊക്കെ എന്താ പറഞ്ഞേ?
Teachers support.
Teachers support അവൻ്റെ കാര്യത്തിൽ റീൽസിലോട്ട് പോയി പഠിത്തത്തിൽ ഉഴപ്പരുത്, ഇതൊക്കെ നല്ലതാ, ആ ഒരു ഇതായിരുന്നു അവർക്ക്.
സപ്പോർട്ടാണ്.
കമന്റ് ബോക്സിൽ തോന്നുമ്പോൾ തോന്നാനില്ല. കാരണം കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അഭിപ്രായം ഇടാനുള്ളതല്ലേ. അങ്ങനെ തോന്നാനില്ല. ചിലപ്പം ദേഷ്യം തോന്നും, ചിലപ്പം സന്തോഷം തോന്നും. അങ്ങനെ ഇതാക്കും.
ശരിക്കും എന്താ ആഗ്രഹം എന്താ?
ഹാഷിറിൻ്റെ കൂടെ അഭിനയിക്കുന്നതൊക്കെ ആർക്കാ മോഹമില്ലാത്തത്?
ഓക്കെ ആയിട്ടുള്ള ഫേസ് ആണ്. എയ്യോ വേറെ എഡിറ്റഡ് സംഭവം ഒന്നുമല്ല, ഒറിജിനൽ ആണ്. HASHIR ടു പോയിന്റ് സീറോ എന്ന് പറയാം അല്ലേ?
ആ
ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ റീച്ച് ആവുമെന്ന്. നമ്മൾ എടുത്തു കൊടു നമ്മൾ എടുത്തു കൊടുത്തപ്പം ഞങ്ങളും പറഞ്ഞായിരുന്നു ഇത് റീച്ച് ആവുമോ ഇല്ലയോ എന്ന്. പക്ഷേ പെട്ടെന്ന് തന്നെ റീച്ചായി.
വീട്ടിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ കുടുംബക്കാർ ഫുള്ളും. ഇപ്പോൾ കുടുംബക്കാർ ഫുള്ളും ഇപ്പോൾ ആഷിഖിനെ മാറ്റി ഹാഷിറെന്നാണ് വിളിക്കുന്നത്.
ആശ്രയ എന്നാ വിളിക്കുന്നത്. സത്യം പറയടാ, ലൈനൊന്നും ഇല്ലേ നിനക്ക്?
ഏ വരാതെ നോക്കുന്നില്ലേ?
നോക്കുന്നില്ല, അങ്ങോട്ടും ഒന്നുമില്ല.
ഇല്ലേ ഇല്ലേ.
ഞങ്ങൾക്ക് മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ഉണ്ട്. സാറ്റർഡേയും സൺഡേയും ആ രണ്ട് ദിവസമേ വീഡിയോ എടുക്കാൻ പറ്റിയത്. അത് ഞങ്ങൾ ശനിയാഴ്ചകളിലാണ് കൂടുതലും വീഡിയോ എടുക്കാറ്. ഞായറാഴ്ച എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശനിയാഴ്ച ഏറ്റവും കൂടുതൽ എടുക്കാറ്.
ഞങ്ങളിപ്പോൾ ഓൺ വോയിസിലായിട്ട് ഇട്ട ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ എന്നാൽ അത് ബാക്ക്ഗ്രൗണ്ട് ഏതാണ്ട് റീച്ച് കയറിയില്ല.
ആ
അപ്പം ഞങ്ങൾ ആലോചിക്കുന്നൊരു മൈക്ക് വാങ്ങിച്ച് ഒരു ഇവൻ്റെ കൂട്ടുകാരൻ ക്യാമറ കൊണ്ടുവരാമെന്ന് ഡി എസ് എൽ ആർ. അപ്പോൾ അതിലെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് പറ്റിച്ച് ജീവിക്കുന്നടാ അങ്ങനെ പറഞ്ഞ്. പിന്നെ നേരിട്ട് ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ട് ചെയ്യും, മറ്റുള്ളവരെ കമൻറ്റ് ഇടുന്നത് അങ്ങനെ പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. ഐഡൻറ്റിറ്റി ഇപ്പോൾ ജസ്റ്റ് പാസ്പോർട്ടിൽ തന്നെ ഇത് ഫോട്ടോ കാണുമ്പോഴേ അപ്പം അങ്ങനെ എന്തെങ്കിലും വരുമെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
ആശ്രയ കണ്ടായിരുന്നോ വീഡിയോ?
ആ എൻ്റെ കൂട്ടുകാരൻ സ്റ്റോറി ഇട്ടായിരുന്നു. ഹാഷിറും അലനും വിനായകനും കണ്ടായിരുന്നു.
Hello guys, welcome to Online Malayali Entertainments. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഹാഷിറിന്റെ വീടിന്റെ മുമ്പിലാണ്. ഹാഷിർ അല്ല, ആഷിർ. ആരാന്നറിയണ്ടേ? കമോൺ ആശ്രയ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. ഇതാരാന്ന് മനസ്സിലായോ? നിലവിൽ ഇപ്പൊ വളരെ അടുത്തായിട്ട് ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയൊക്കെ വളരെയധികം ഫേമസ് ആയിട്ട് ഒരുപാട് പേര് ഹാഷിറെ എന്ന് വിളിച്ച് HASHIR From Meesho എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ഹാഷിറാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
ഇപ്പം സ്കൂളിലോട്ട് വെളിയിറങ്ങിയാൽ HASHIR എന്ന് തന്നെ വിളി.
ഹാഷിറെ എന്നാണ് വിളിക്കുന്നത് ആണല്ലേ?
ഒറിജിനൽ പേര് തന്നെ എല്ലാവരും മറന്നു.
ശരിക്കും എന്താ ഒറിജിനൽ എന്താ പേര്?
ഒറിജിനൽ പേര് ആഷിഖ്.
ആഷിഖ് എന്നാണ്.
ആ,
ഓക്കെ, ആഷിഖ് ശരിക്കും ഹാഷിറിന്റെ ആരെങ്കിലും ആണോ?
അല്ല അല്ല.
ഹാഷിറിന്റെ ആരും അല്ല. Okay, fine fine. ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ റീലൊക്കെ എടുത്ത് അത്യാവശ്യം വൈറലായി കയറിയല്ലോ.
ആ,
അപ്പൊ വൈറലായ സമയത്ത് എന്താ തോന്നിയേ?
ഒന്നും തോന്നിയില്ല, എല്ലാവരും ഏറ്റെടുത്തെന്ന് സന്തോഷം തോന്നി.
പ്രതീക്ഷിച്ചായിരുന്നോ ഇത് റീല് കയറി വൈറലാവുന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, പ്രതീക്ഷയില്ല. ഒരു ഇതുണ്ടെങ്കിൽ ഇട്ടേ, എല്ലാവരും പറഞ്ഞ് അങ്ങനെ ചെയ്തിട്, നിന്നെ അതെല്ലാവരും നിന്നെ കണക്കിരിക്കുന്നത്, പിന്നെ ചെറുതിട്ടേ അങ്ങനെ
ആഹാ, അങ്ങനെ കയറിയിട്ടതാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഇത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ കയറി വന്നപ്പോ എന്താ തോന്നി?
സന്തോഷം തോന്നി. അത് മാത്രമല്ല കൂട്ടുകാരെ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറേ.
ട്രീറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തോ പിള്ളേർക്ക്?
ഇല്ല, എല്ലാം പുറകെ നടക്കുക.
Okay okay. അപ്പൊ ഫസ്റ്റ് റീൽ എടുക്കുന്ന സമയത്തെ ഹാഷിറിന്റെ റീലാണല്ലോ എടുത്തേക്കുന്നത്.
ആ,
അപ്പൊ എന്ത് കരുതിയിട്ടാ ഇപ്പം ഈ ഹാഷിറിന്റെ റീൽ എടുത്തിടാം അങ്ങനെ ഒരു ഇത് ചെയ്യാമെന്ന് എങ്ങനെയാ തോന്നിയത്?
ഓ, എന്തായാലും ഓൺ വോയിസിൽ കയറുമ്പം മൈക്കൊന്നും ഇല്ലായിരുന്നു. ആശൻ തന്നെ എടുത്ത് കയറാമെന്ന് എല്ലാവരും പറഞ്ഞു. ആശൻ തന്നെ എടുത്തിട്ട്.
ആദ്യം പറയുമായിരുന്നു കൂട്ടുകാർ ഹാഷിറിന്റെ ലുക്ക് ഉണ്ട് അതുപോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു, അങ്ങനെ പറയുമായിരുന്നു.
ആ ആ, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടാണ് അത് പുള്ളിയുടെ റീൽ തന്നെ എടുത്തിടാന്ന് തീരുമാനിച്ചേ.
ആ, അതെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആ റീൽ എടുത്തിട്ടപ്പോ തന്നെ അത്യാവശ്യം വൈറലായി കയറിയല്ലോ.
ആ,
ക്ലാസ്സിൽ നിന്ന് പിള്ളേരൊക്കെ എന്താ പറഞ്ഞേ?
എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു.
നല്ല അഭിപ്രായമാണ്.
ക്ലാസ്സും സ്കൂളും ഫുള്ള് ഇപ്പോൾ ആശ്രയം എന്നാണ് വിളിക്കുന്നത്.
ആശ്രയ എന്നാണ് വിളിക്കുന്നത്. ആശ്രയ എന്നൊക്കെ വിളി കേൾക്കുമ്പോ എന്താ ഫീൽ തോന്നുന്നേ?
ഇത് എല്ലാവരും അറിയാമല്ലോ എന്ന് പറഞ്ഞ സന്തോഷം.
എത്രയല്ലേ പഠിക്കുന്നത് ആക്ച്വലി?
Plus one.
Plus വണ്ണിലാണ് പഠിക്കുന്നത്.
ആ,
Okay okay. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ എന്ത് പറഞ്ഞോടാ?
വീട്ടിൽ നിന്നെല്ലാം നല്ല അഭിപ്രായം തന്നെ.
വീട്ടിൽ നിന്ന് നല്ല അഭിപ്രായ. റീലൊക്കെ അത്യാവശ്യം ഫേമസ് ആയി വന്നല്ലോ.
ആ,
അപ്പം വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ, എന്താ ഉപ്പയമ്മൊക്കെ പറഞ്ഞപ്പോ കണ്ടപ്പോ പറഞ്ഞേ?
വീട്ടിൽ നിന്നെല്ലാം നല്ല അഭിപ്രായമാണ്. വാപ്പ പറഞ്ഞ് പഠിത്തത്തിൽ ബാധിക്കില്ല, ബാക്കിയെല്ലാത്തിനും വാപ്പ സപ്പോർട്ടാണ്.
ആണ്, പ്ലസ് വൺ ആയതുകൊണ്ടാണോ പഠിത്തത്തെ ബാധിക്കരുത് എന്നൊക്കെ പറഞ്ഞത്?
ആ ആ
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്ന് സംസാരിക്കാം ഇനി.
ആ
ഇപ്പൊ ഫസ്റ്റ് എടുത്ത സമയത്തെ കൂടെ ഒത്തിരി പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ അതൊക്കെ നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്തതൊക്കെ ആക്ച്വലി?
ആ, ഞങ്ങൾ ചുമ്മാ ഒരു ഫോൺ എടുത്ത് വീഡിയോ എടുത്തിട്ട് പ്ലാനും ചെയ്തില്ലായിരുന്നു. അപ്പോഴത്തെ സിറ്റുവേഷൻ എടുത്തങ്ങ് ഇട്ട്.
ജസ്റ്റ് ആ വീഡിയോ ഇതെടുത്ത് ചെയ്യാം എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് ഇട്ടതാ.
ആ
ഫസ്റ്റ് ഇട്ടതേ അങ്ങ് കയറി കൊളത്തിയല്ലേ?
ആ
ഓക്കെ, കൂടെ ഉണ്ടായിരുന്ന പിള്ളേരൊക്കെ എന്ത് ചെയ്യും?
അത് എന്തായി?
ഒന്ന് വിളിച്ചേ അവരൊക്കെ.
ആ
പറഞ്ഞു പറഞ്ഞു.
ഹായ്.
ആ എടാ, അപ്പൊ ഇവരൊക്കെയാണല്ലേ കൂടെ ഉണ്ടായിരുന്നവര്.
ആ
Hello guys.
Hi.
Hello, നമുക്കിവിടെ ഇരിക്കാൻ സ്ഥലമില്ല, താഴെ ഇരുന്ന് സംസാരിച്ചാലോ? വാ. ഇതാണ് നമ്മുടെ ആഷിഖിന്റെ കൂടെയുള്ള ടീം. ഹോൾ ടീം ഉണ്ട് നമ്മുടെ കൂടെ. അവരെയും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ആഷിഖെ, ജസ്റ്റ് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി.
ആ ഇത് ആദിൽ, ഹലോ,
പറഞ്ഞോ.
ഹായ്, എൻ്റെ പേര് ആദിൽ. ഞാനും പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, ഇവൻ്റെ കൂടെയാണ് പഠിക്കുന്നത്.
ഏത് ഉമർ?
എൻ്റെ പേര് ഉമർ, ഞാനും പ്ലസ് വണ്ണിലാണ്.
ഞങ്ങൾ സ്കൂളിലാണ്, ഞാനും ഉമറും.
എൻ്റെ പേര് നിഹാസ്, ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
നിങ്ങളെല്ലാവരും ഒരേ സ്കൂളിലാണോ പഠിക്കുന്നത്? അപ്പോൾ
അല്ല, ഇവൻ വേറെ, ഞാനും ഉമറും ഒരു സ്കൂളിലാണ്. അല്ല അവൻ
ഒരേ സ്കൂളിലാണ്. അപ്പോൾ അതിലെ ആദിലാണ് ആഷിഖിന്റെ കൂടെ ഈ റീൽസിലൊക്കെ അഭിനയിച്ചേക്കുന്നത്.
ആ
ഫസ്റ്റത്തെ റീൽ എന്നെ കയറി കൊളത്തിയല്ലോ നിങ്ങളുടെ, എന്താ തോന്നിയപ്പോ?
സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇവൻ ആ സമയത്ത് എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഇവൻ ഇങ്ങനെ വിളിച്ചിട്ട് ഇതാ ഒരു വീഡിയോ എടുക്കണം, എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ച്, അപ്പോൾ വെറുതെ സ്പോട്ടിൽ കിട്ടിയൊരു കണ്ടൻറ്റിൽ ചെയ്തതാ.
ഉം.
ഹാഷിറിൻ്റെ ആ ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തതാണ്. പക്ഷേ അത് ഇത്രയും വൈറലാവുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അത് ഇങ്ങനെ വൈറലായി കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, പിന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതിൻ്റെ ഒരു സന്തോഷം.
ആ, ആ, സ്ഥിരം പറയായിരുന്നു സ്കൂളിൽ നിന്നൊക്കെ ഫ്രണ്ട്സ് ഒക്കെ പറയായിരുന്നു, എടാ ഇവനെ കാണാൻ ഹാഷിറിന്റെ ലുക്ക് ഉണ്ടല്ലോ എന്ന് പറയായിരുന്നു.
ആ അത് പറയും. അതിപ്പോൾ ഇപ്പോഴാണേലും മുമ്പാണേലും പറയും. ഒരു ഇത് എടാ ഇവനെ കാണാൻ ഒരു ചെറിയ കട്ടുണ്ട് ഹാഷിറിൻ്റെ, ഇവൻ്റെ സൗണ്ടിൽ ചെറിയൊരു ഇതുണ്ട്, കട്ടുണ്ട് എന്നൊക്കെ എനിക്കിപ്പോഴും മെസ്സേജുകളൊക്കെ വരും.
അങ്ങനെയാണ് അതന്നെ ചെയ്യാന്ന് തീരുമാനിച്ചേ.
ആ ആദ്യം അങ്ങനെ തുടങ്ങിയത് ഹാഷിറിൻ്റെ ഒരു വീഡിയോ അങ്ങനെ ചെയ്ത് നോക്കാം, ആ ഒരു ഇതിലാണ് ചെയ്തത്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് എടുക്കുന്ന സമയത്തെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നിൽക്കാം, ക്യാമറ ചെയ്യാമെന്നുള്ളതൊക്കെ വന്നിരുന്നല്ലോ.
ഉം.
ആ
അപ്പൊ ഈ ഒരു റീൽ തന്നെ എടുക്കാം എന്നുള്ള ഒരു പ്ലാനിങ് ഒക്കെ എങ്ങനെയാ വന്നത്? ആരെ പറഞ്ഞത് ഇത് എടുക്കാം, ഇന്ന കണ്ടന്റ് എടുക്കാം എന്നുള്ളതൊക്കെ?
അതാകുമ്പം കുറച്ചേ ഉള്ളു, പെട്ടെന്ന് എടുത്ത് മാറാമല്ലോ.
ഉം.
ആ ഒരു വീഡിയോയുടെ ലെങ്ത്തും പിന്നെ അത് മാത്രമല്ല അതിലധികം ഇതുമില്ല, അധിക ഡയലോഗോ സീക്വൻസോ ഒന്നുമില്ല.
ഉം ഉം ഉം.
അപ്പോൾ ചെറിയൊരു ആ റീലാണ് അത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് എടുത്ത് തുടങ്ങാം, വലിയ ബുദ്ധിമുട്ടില്ലല്ലോ അത്. ചെറുതായിട്ട് ആ വീഡിയോ എടുത്ത് തുടങ്ങാം. അങ്ങനെ ആ വീഡിയോ എടുത്തത്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് എടുത്തിട്ട് സ്കൂളിൽ പോയിരുന്ന സമയത്ത് എന്തായിരുന്നു അവിടത്തേക്കൊരു പ്രതികരണം എന്തായിരുന്നു?
കുറച്ച് പേര് ബാക്കിയുള്ള സപ്പോർട്ട്.
കുറച്ച് പേര് കളിയാക്കി, കുറച്ച് പേര് സപ്പോർട്ട് ചെയ്ത്.
കുറച്ച് പേരെന്ന് പറയുമ്പോൾ നൂറ് ഒന്നോ രണ്ടോ പേര്, ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ സപ്പോർട്ടാണ്,
ഓക്കെ, ആ സപ്പോർട്ടാണ്.
സപ്പോർട്ടായ
ടീച്ചേഴ്സൊക്കെ എന്താ പറഞ്ഞേ?
ടീച്ചേഴ്സ് സപ്പോർട്ടാണ്.
ടീച്ചേഴ്സ് സപ്പോർട്ട്.
സപ്പോർട്ടാണ്.
അവരും ഈ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ റീൽസിലോട്ട് പോയി പഠിത്തത്തിൽ ഉഴപ്പരുത്, ഇതൊക്കെ നല്ലതാ, ആ ഒരു ഇതായിരുന്നു അവർക്ക്.
ടീച്ചേഴ്സ് ആ പറഞ്ഞു. ഉം. അത്രേ പറഞ്ഞോളൂ. ഓക്കെ, അപ്പം ഏഹ്, ഈ കമൻസും കാര്യങ്ങളൊക്കെ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ചിലർ നെഗറ്റീവായിട്ടും ഭയങ്കര സപ്പോർട്ടീവായിട്ടൊക്കെ വരും.
ഉം.
ഞാൻ കമൻസ് വായിച്ച സമയത്ത് കംപ്ലീറ്റ് കുറേ കമൻസ്, ഏറ്റവും കൂടുതൽ വീഡിയോസിൽ വന്നേക്കുന്ന കമൻസ് എന്ന് പറഞ്ഞാൽ HASHIR From Meesho, Hashir ഊതി വീർപ്പിച്ചത്, ഇങ്ങനെയുള്ള കുറേ കമൻസ് ഉണ്ട്.
ആ ആ
പക്ഷെ രസകരമായിട്ട് കുറേ പേര് കമൻസ് ഇട്ടേക്കുന്നത്.
ഉം.
അപ്പം അതൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താ തോന്നിയേ?
കമന്റ് ബോക്സിൽ തോന്നുമ്പോൾ ഒന്നും തോന്നാനില്ല. കാരണം കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അഭിപ്രായം ഇടാനുള്ളതല്ലേ, ഒന്നും തോന്നാനില്ല. ചിലപ്പം ദേഷ്യം തോന്നും, ചിലപ്പം സന്തോഷം തോന്നും. അങ്ങനെ.
കമൻസ് ഒക്കെ വായിച്ച സമയത്ത് എന്താ തോന്നിയത് ശരിക്കും?
ഇതും പറഞ്ഞ പോലെ ചില ചില കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ദേഷ്യമൊക്കെ വരും. പക്ഷേ എന്നാലും കമൻറ്റ് വായിക്കുമ്പോഴാണ് വീഡിയോ ഇനി ഇടണമെന്നുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടുന്നത്. ഓരോരുത്തരെ കമൻറ്റ് ഇപ്പം ഇവനെ കളിയാക്കിയാലും എന്നെ കളിയാക്കിയാലും കമൻറ്റ് ഇടുമ്പം തോന്നും അത് അവരെ സ്വാതന്ത്ര്യം, കമൻറ്റ് ബോക്സ് അവർ പറയുന്നത് പറഞ്ഞോട്ടെ. പക്ഷെ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അത് അവരെ അഭിപ്രായങ്ങൾ അവർ പറയും.
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് ഈ വീഡിയോ വൈറലായിരുന്ന സമയത്ത് ഹാഷിറിന് അയച്ചു കൊടുക്കുക, ഹാഷിറിനെ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നോ അതിൽ?
ആ
അപ്പൊ ഹാഷിർ അത് കണ്ട് റെസ്പോൺസ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അയച്ചു കൊടുത്തായിരുന്നോ അത് വീഡിയോ?
ആ അയച്ചു കൊടുത്ത്.
അയച്ചു കൊടുത്തായിരുന്നു, റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, എന്നാ ശരിക്ക് ഹാഷിറിനെ പോലെ ഇനിയിപ്പം വാഴയിലൊക്കെ വന്നു, അതുപോലെ സെക്കൻഡ് ഒരു സെക്കൻഡ് വാഴ സെക്കൻഡ് ഇറങ്ങാൻ നിൽക്കുക, അപ്പം ഫിലിമിലേക്കൊക്കെ കയറണം എന്നുള്ള മോഹമുണ്ടോ?
ആ,
ഹാഷിറിൻ്റെ കൂടെ അഭിനയിക്കണം എന്നുണ്ടോ? ശരിക്കും എന്താ ആഗ്രഹം എന്താ?
ഹാഷിറിൻ്റെ കൂടെ അഭിനയിക്കുന്നൊക്കെ ആർക്കാ മോഹമില്ലാത്തത്?
ഓക്കെ, ഹാഷിറാണോ എത്രയും അഭിനയ ആ ഒരു ഫാനായിട്ട് നിൽക്കുന്ന, ഹാഷിറിൻ്റെ ഫാനായിട്ടാണോ നിൽക്കുന്നത്?
ആ, കണ്ടന്റ് ക്രിയേറ്റർ ഹാഷിറല്ലേ മെയിൻ.
ഓക്കെ, അപ്പോൾ ഹാഷിറിൻ്റെ കൂടെ അഭിനയിക്കണം എന്നൊക്കെ മോഹമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇയാളുടെ പ്ലാൻ എന്താ? ഫിലിമിലോട്ട് കയറണം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അല്ല, അങ്ങനെ ഇതുവരെ അങ്ങനെ പ്ലാൻ അധികം ഒന്നുമില്ല. ഇനിയിപ്പം ഇയാളെന്താണോ അതിന് സപ്പോർട്ടായിട്ട് ഞാൻ കൂടാം. ആ ഒരു ആ കൂടാം.
അവന് സപ്പോർട്ടായിട്ട് കൂടെ, അത്രയേ ഉള്ളൂ. ഓക്കെ,
ചാൻസ് കിട്ടിയാൽ പോവും.
ചാൻസ് കിട്ടിയാൽ പോവും. ഏ രണ്ട് വാഴയിലൊക്കെ ഏ, വാഴ സെക്കൻഡിലോട്ട് വിളിച്ചാൽ എന്ത് ചെയ്യും?
ഏ ഒരു ഭാഗ്യമല്ലേ, വിളിച്ചാൽ ഉറപ്പായിട്ടും പോകാതിരിക്കാൻ പറ്റുമോ?
അത് പോവാതിരിക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും പോവും. ഓക്കെ, നമുക്ക് ജസ്റ്റ് നിങ്ങളുടെ ക്യാമറ ചെയ്യുന്ന ആൾക്കാരോടും കൂടെ ചോദിക്കാം. എടാ, ഫസ്റ്റ് വീഡിയോ കയറി വൈറലായപ്പോഴേ എന്താ തോന്നി?
ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
ആ
ഓക്കെ, നിങ്ങളല്ലേ വീഡിയോ ചെയ്തേ?
ആ
ആ, അപ്പൊ സ്കൂളിലൊക്കെ ചെന്നപ്പോഴത്തേന് എന്ത് പറഞ്ഞു ടീച്ചേഴ്സൊക്കെ?
സ്കൂളിലെ ടീച്ചേഴ്സൊന്നും വലുതായിട്ട് റെസ്പോൺസ് ഇല്ലായിരുന്നു.
ആഹാ, സ്റ്റുഡൻസ് എല്ലാവരും പറഞ്ഞ്
സ്റ്റുഡൻസ് റെസ്പോൺസ്. ആദ്യത്തെ വീഡിയോയ്ക്ക് കുറച്ചൊക്കെ ഇത് കിട്ടിയായിരുന്നു.
ആദ്യത്തെ വീഡിയോ കിട്ടിയായിരുന്നു, നെഗറ്റീവ് നല്ലോണം വന്നായിരുന്നു.
ആ, നെഗറ്റീവ് നല്ല അടിച്ചായിരുന്നു. ആ, പിന്നെ ഓക്കെ ആയി.
പിന്നെ പിന്നെ പോസിറ്റീവ് പോസിറ്റീവായി.
ഇപ്പം പിന്നെ കുഴപ്പമില്ല, ഓക്കെ ഒരു രീതിയിലങ്ങ് പോകുന്നുണ്ട്.
ഇപ്പൊ ഫസ്റ്റ് ഇവരുടെ കമന്റ്സ് ഒക്കെ ഇപ്പം നെഗറ്റീവായിട്ടും ഇതായിട്ടും ഒക്കെ വന്നായിരുന്നല്ലോ, പിന്നെ നല്ല കുറേ കമന്റ്സും വരുന്നുണ്ട്.
ആ ആ ഇപ്പോൾ ഓക്കെ.
അതൊക്കെ കണ്ടപ്പോൾ എന്ത് എന്താ തോന്നി?
ഇപ്പം നല്ല സന്തോഷമുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും ഉണ്ട്, നല്ല വ്യൂസുണ്ട്, ലൈക്കുണ്ട്, ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഇനി കുറച്ച് സെറ്റ് ഇനിയും നല്ലോണം വരണ്ടേ.
ഇനി നല്ലോണം വരണം. ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്യാനാണോ പ്ലാനിങ്?
ആ, ഇനി ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്യാൻ. ഇയാളൊന്നും സംസാരിക്കുന്നില്ലല്ലോ.
ഞാനോ? ആ, നല്ല സന്തോഷമുണ്ട് ഇത്ര റീച്ച് ആയതിനൊക്കെ. ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ റീച്ച് ആവുമെന്ന്. നമ്മൾ എടുത്തു കൊടു നമ്മൾ എടുത്തു കൊടുത്തപ്പം ഞങ്ങളും പറഞ്ഞായിരുന്നു ഇത് റീച്ച് ആവുമോ ഇല്ലയോ എന്ന്. പക്ഷേ പെട്ടെന്ന് തന്നെ റീച്ചായി.
ഫസ്റ്റത്തെ വീഡിയോ തന്നെ റീച്ചായി.
തന്നെ റീച്ചായി, സന്തോഷമുണ്ട്.
ആഷിക്കിന്റെ കൂടെ തന്നെയാണോ പഠിക്കണേ?
ആ തന്നെ, ഞങ്ങൾ ഒരേ സ്കൂളിൽ ഒരേ ട്യൂഷനും എല്ലാം ഒന്നിച്ചാണ്.
ട്യൂഷൻ എല്ലാം ഒന്നിച്ചാ? ചെല്ലുമ്പത്തേനും ആശിറ ആശിറ എന്ന് വിളിച്ച് ഒരുമിച്ച് നടക്കുമ്പത്തേനും ഉം, എന്റെ ഫ്രണ്ടാണോ എന്നൊക്കെ ഒരു ഗമയൊക്കെ തോന്നാറുണ്ടോ?
ആ, തോന്നാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
Okay, fine fine. Okay ആശിറേ, ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് പോകാനാണോ പ്ലാനിങ്?
ആ ആ തന്നെ, ഇതുപോലെ തന്നെ.
ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് പ്ലാനിങ്.
ഉം.
ശരിക്കും ഞാൻ വീഡിയോ കണ്ട സമയത്തായാലും ഇവിടെ വന്ന സമയത്തായാലും സൗണ്ട് ആണെങ്കിലും ശരിക്കും ആ- ഞാൻ ഓൺ വോയിസ് ആണ് എന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്.
ഉം.
പിന്നെയാണ് ഇത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലായത്.
ഉം.
ആ വീഡിയോ തന്നെ വോയിസ് എടുത്തയാന്ന് മനസ്സിലായത്. ശരിക്കും കാണാൻ ഹാഷിറിനെ പോലെ തന്നെയുണ്ട്, വോയിസ് ആണെങ്കിലും അതുപോലെ തന്നെയുണ്ട്.
Thanks.
അപ്പം വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇതിനുള്ള സപ്പോർട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
വീട്ടിൽ എല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ കുടുംബക്കാരും വീട്ടിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ കുടുംബക്കാർ ഫുള്ളും. ഇപ്പോൾ കുടുംബക്കാർ ഫുള്ളും ഇപ്പോൾ ആഷിഖിനെ മാറ്റി ആഷിറെന്നാണ് വിളിക്കുന്നത്.
ആശ്രയ എന്നാ വിളിക്കുന്നത്.
ആ, കുടുംബക്കാർ മുഴുവൻ.
പേരിനി മാറ്റേണ്ടി വരുമോ? ആശ്രയാക്കേണ്ടി വരുമോ?
അത് വരുന്നതനുസരിച്ച് കാണാം.
ഓക്കെ, ഇപ്പൊ വീഡിയോ ഒക്കെ ആ, ഇത്രയും ഇതായല്ലോ, എങ്ങനെയുണ്ട് ആരാധികമാരുടെയൊക്കെ റെസ്പോൺസ്?
ഉം. ആരാധകന്മാരായിട്ട് ആരും വന്നില്ല.
ആരും വന്നില്ല?
ഇല്ലല്ലേ, ഏ വരാതെ നോക്കുന്നില്ലേ?
സത്യം പറയടാ, ലൈനൊന്നും ഇല്ലേ നിനക്ക്? നോക്കുന്നില്ല, അങ്ങോട്ടും ഒന്നുമില്ല.
ഇല്ലേ ഇല്ലേ
ചുമ്മാ പറയണ്ട, ക്രഷ് എന്തെങ്കിലും?
ഇല്ല, ഉണ്ടായിരുന്നു. പോയപ്പോൾ
ക്രഷൊക്കെ ഉണ്ടായിരുന്നല്ലേ? എന്ത് പറ്റി, എന്ത് പോയത്?
ആ ആ ആൾക്ക് സംസാരിക്കുന്നത് ഇഷ്ടമല്ലാന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്കാൻ പോയില്ല. പിന്നെ കണ്ടന്റിലോട്ടങ്ങ് പോയി.
ആ, ഇപ്പൊ കണ്ടന്റൊക്കെ ഫേമസ് ആയി, ഇനിയിപ്പോ ആളൊക്കെ വന്നാലോ?
ഇപ്പം നോക്കുന്നില്ല. ഇപ്പം നമ്മൾ പഠിത്തത്തിൽ ഇതിലൊക്കെ നോക്കുന്നില്ല.
ഓ, പഠിത്തത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ
ഇ- ഇനിയിപ്പം ഇൻ കേസ് എടാ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് വേറെ വല്ലവരും വന്നു കഴിഞ്ഞാൽ എന്താ റെസ്പോൺസ്?
ചിലപ്പോൾ ഇപ്പം സിറ്റുവേഷൻ കണക്കിരിക്കും.
അപ്പൊ നിന്റെ പഠിത്തോ
ഏ ആവില്ല, പഠിത്ത സൈഡിൽ കൊണ്ട് പോയല്ലോ.
സൈഡിൽ കൂടെ കൊണ്ടുപോവാ. ഓക്കെ, ഇപ്പൊ വീഡിയോസ് ഒക്കെ അത്യാവശ്യം കയറി കൊളത്തിയല്ലോ, നിങ്ങൾക്ക് വല്ല ആരാധികന്മാരും വരുന്നുണ്ടോ?
ഏ അങ്ങനൊന്നുമില്ല. അതിപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല ഞങ്ങളെ എടുക്കുന്നതെന്ന് തന്നെ. കുറച്ച് പേരൊക്കെ അറിയാവുള്ളൂ, അറിയാവുന്ന കുറച്ച്.
ആ,
ഈ കാണുന്ന മിക്കവർക്കും അറിഞ്ഞൂടാ ഞങ്ങളെ എടുക്കുന്നതെന്നുള്ള കാര്യം. പിന്നെ എന്താ
പിന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
ആ
ഹാഷിറിന് ആരാധികന്മാരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഇപ്പൊ ചോദിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ.
അങ്ങനെ അധികം ആർക്കും അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് അങ്ങനെ ആരും ചോദിക്കാറില്ല.
ആ ഹാ ഹാ ഓക്കെ. ഫോണിലല്ലേ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് ഇത് എടുത്തു തുടങ്ങിയത്?
ആ
ആ, ഏത് ഫോണിലാണ്, എങ്ങനെയാ നിങ്ങൾ ഷൂട്ട് ചെയ്തത്?
ആ ആദിലിൻ്റെ ഫോണിൽ.
ആദിലിൻ്റെ ഫോണിൽ തന്നെ അങ്ങനെ എടുത്ത് ഷൂട്ട് ചെയ്തതാ.
ആ
ആദിലിൻ്റെ ഫോണിൽ അങ്ങനെ തന്നെ എടുത്ത് ഷൂട്ട് ചെയ്തതായിരുന്നു.
ആ തന്നെ.
ഓക്കെ,
പിന്നെ അത് എടുത്തു തുടങ്ങി. പിന്നെ ഇപ്പം അത് കണക്ക് നോർമൽ രീതിയിൽ പോകുന്നുണ്ട്.
നോർമൽ രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം അ, അത്യാവശ്യം ഇതൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ക്യാമറ ഒക്കെ എടുത്ത് ചെയ്യാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടോ?
ആ ഒരു പ്ലാനിങ്
മൈക്ക്
അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്
ഉണ്ട്.
മൈക്കൊക്കെ വാങ്ങണം മൈക്കൊക്കെ വാങ്ങണമെന്നുണ്ട്.
മൈക്കൊക്കെ ഇപ്പം ജസ്റ്റ് ഒന്ന്.
കാരണം നമുക്ക് ഈ എടുക്കുമ്പോൾ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ റോട്ടിൽ കൂടെ ബൈക്ക് പോകുന്ന ശബ്ദവും ഒക്കെ കാരണം നമുക്കത് ഒരു ക്ലിയർ കിട്ടുന്നില്ല. അപ്പം മൈക്കൊക്കെ വാങ്ങണമെന്നുണ്ട്.
മൈക്കൊക്കെ മേടിക്കണമെന്നുണ്ട്, നല്ല രീതിക്ക് ചെയ്യണമെന്നുണ്ട്. ഓക്കെ, ഹാഷിറിൻ്റെ വീഡിയോസിലേ ഇപ്പം സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇന്നിന്ന വീഡിയോസ് എടുക്കാം എന്നൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്? അതൊക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ?
ഞങ്ങൾ എല്ലാ വീഡിയോയും നോക്കും. അത് എളുപ്പമായിട്ടുള്ള ഏതാ, എളുപ്പമായ ഡയലോഗ് ഏതാ, അതങ്ങ് എടുക്കാം അങ്ങോട്ട്.
ഡയലോഗ് എളുപ്പമായിട്ടുള്ളത് അങ്ങനെ ചൂസ് ചെയ്യും.
പിന്നെ കൂട്ടുകാരന്മാർ പറയും ഈ വീഡിയോ ചെയ്യുമ്പം അപ്പം അതും ചെയ്യും.
ഉം ഉം ഉം.
ആ
അതിലാണോ സജസ്റ്റ് ചെയ്യുന്നത് വീഡിയോസ്?
ഞങ്ങൾ നാല് പേരും കൂടെ തപ്പിയെടുക്കുന്നു.
അല്ല, ഞങ്ങൾ ഞങ്ങൾ നാലുപേരും ഇരുന്ന് നോക്കും. അപ്പം അതിൽ എളുപ്പമുള്ളതും നമുക്ക് നമുക്ക് ഞങ്ങൾക്ക് ഈ സമയത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ഉണ്ട്. സാറ്റർഡേയും സൺഡേയും ആ രണ്ട് ദിവസമേ വീഡിയോ എടുക്കാൻ പറ്റിയത്. അത് ഞങ്ങൾ ശനിയാഴ്ചകളിലാണ് കൂടുതലും വീഡിയോ എടുക്കാറ്. ഞായറാഴ്ച എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശനിയാഴ്ച ഏറ്റവും കൂടുതൽ എടുക്കാറ്. അപ്പം ആ ഒരു സമയത്തിനും പിന്നെ കണ്ടൻറ്റ് അത്രയും നമുക്ക് വലിയ ലോങ് കണ്ടൻറ്റ് എടുക്കാനുള്ളൊരു ടൈമില്ല. അപ്പം നല്ല കണ്ടൻറ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള വീഡിയോസ് സെലക്ട് ചെയ്ത് ഞങ്ങൾ ചെയ്യും.
ചെയ്യും. ഇനിയിപ്പോൾ ഓൺ സ്ക്രിപ്റ്റിൽ എടുക്കാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടോ? സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എടുത്ത് അങ്ങനെ ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ടോ?
ഞങ്ങളിപ്പോൾ ഓൺ വോയിസിലായിട്ട് ഇട്ട ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ അത് ബാക്ക്ഗ്രൗണ്ട് ഏതാണ്ട് റീച്ച് കയറിയില്ല.
ആ,
അപ്പം ഞങ്ങൾ ആലോചിക്കുന്നൊരു മൈക്ക് വാങ്ങിച്ച് ഒരു ഇവൻ്റെ കൂട്ടുകാരൻ ക്യാമറ കൊണ്ടുവരാമെന്ന് ഡി എസ് എൽ ആർ. അപ്പം അതിലെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക ഓൺ വോയിസ്.
അങ്ങനെ എടുക്കാന്ന് വെച്ചേക്കാം. സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് പ്ലാനിങ് ഉണ്ടോ?
ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടോ? എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ഇപ്പം നിലവിൽ?
അല്ല, അങ്ങനെയല്ല. കഴിഞ്ഞ ഞങ്ങൾ ഒരു വീഡിയോ ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ സ്ക്രിപ്റ്റഡ് ചെയ്തായിരുന്നു.
പക്ഷേ അതൊരു ഞങ്ങൾക്ക് വന്നൊരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിങ്ങനെ കേട്ടപ്പോൾ എല്ലാവരും പറയണ കൊള്ളാടാ നിങ്ങൾ, അത് ഞങ്ങളായിട്ട് പറഞ്ഞ് ചെയ്തതാണ്, നിങ്ങൾ കുറച്ചുകൂടെ ചെയ്യുക അപ്പോൾ കുറച്ചുകൂടെ റീച്ച് ആവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് കണക്ക് ഹാഷിറിൻ്റെ ഓഡിയോ ഇട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് പിന്നീട് ഞങ്ങൾക്ക് സ്ക്രിപ്റ്റ് ഇട്ട് ചെയ്യാം. ആ ഒരു സമയത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തേനെ.
നിങ്ങളിപ്പോൾ കമൻറ്റ് ഈ കണ്ടന്റ് ചെയ്യുമ്പോഴത്തേനെ നമ്മൾ ഹാഷിറിൻ്റെ കോപ്പി ആയിട്ട് അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ
അപ്പം അതിനൊക്കെ ആരെങ്കിലും ഏതെങ്കിലും നെഗറ്റീവായിട്ട് പറയുകയോ കമൻറ്റ് പറയുക അങ്ങനെയൊക്കെ ചെയ്തായിരുന്നോ?
കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് പറ്റിച്ച് ജീവിക്കുന്നടാ അങ്ങനെ പറഞ്ഞ്. പിന്നെ നേരിട്ട് ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ട് ചെയ്യും, മറ്റുള്ളവരെ കമൻറ്റ് ഇടുന്നത് അങ്ങനെ പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ ഇതണക്ക് ചെയ്യ്, ഓൺ വോയിസ് പിന്നെ ചെയ്യുക, അപ്പോൾ ആദ്യം നിങ്ങളിങ്ങനെ ചെയ്യും, ബാക്കിയെല്ലാം സപ്പോർട്ട്.
ഫസ്റ്റ് ഒന്ന് റീച്ച് കയറിയതിൻ്റെ ശേഷം വേറെ ചെയ്യാം എന്നുള്ളതിലേക്കാണ് പറഞ്ഞത്.
ആ അതങ്ങനെ ആലോചിക്കുന്നത്, കുറച്ച് റീച്ച് ആയതിനു ശേഷം അങ്ങനെ ആലോചിക്കുന്നു.
അങ്ങനെ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലോട്ടാണ്. ഇപ്പം നെഗറ്റീവായിട്ട് അങ്ങനെ കമൻറ്റ്സ് വന്നപ്പോഴേ അവർക്ക് എന്തെങ്കിലും മറുപടി കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ആ ഇല്ല, മറുപടി ഇപ്പം കൊടുത്താൽ തന്നെ അപ്പം അവരെ നമ്മൾ അവരെ വീഡിയോയിലല്ലേ എടുക്കുന്നത്, ആശിറിൻ്റെ അല്ലേ. ആശിറിന് കുഴപ്പമില്ല, നമുക്കിടുന്ന ഒരിതുമില്ലല്ലേ. ഇപ്പോൾ പറയാനുള്ള മറുപടി മറുപടി എന്ന് പറയുമ്പം അവരെ അവരായിട്ടുണ്ടാക്കിയൊന്നും അല്ലല്ലോ, നമ്മളായിട്ട് അവർ അവർ അവർക്ക് അഭിനയിക്കാൻ അവർക്ക് പറ്റത്തില്ല, നമ്മൾ അഭിനയിച്ച് നമ്മളൊരിതിൽ ഇടുന്നു. അപ്പം ഒന്നുമില്ല, അവർ പറഞ്ഞ കാര്യം പോട്ടെ, അതല്ലേ ഉള്ളൂ.
അല്ലാതെ അവരോടൊന്നും പറയാനൊന്നുമില്ല.
ഇല്ല ഇല്ല.
അല്ലേ?
പറഞ്ഞു.
അതല്ല, അത് അവരെ സ്വാതന്ത്ര്യമല്ലേ. അവർക്ക് തോന്നിയ കാര്യം അവർ പറഞ്ഞ്. നമ്മളതിപ്പം നല്ലൊരു കാര്യമായിരുന്നെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ ഇപ്പം ഞങ്ങൾക്ക് സജഷൻ ചെയ്യുന്നവരുണ്ട്, എടാ ഈ വീഡിയോ ഇത് ഇത്രയും കൂടെ ക്ലിയർ ആക്കി അത്രയും നല്ലതായിരിക്കും. നല്ല രീതിയിൽ പറയുന്നത് നല്ല രീതിയിലെടുക്കും, മോശമായ രീതിയിൽ പറയുന്നവർ അത് അവരെ ഇഷ്ടമാണ്, അത് അവർ പറഞ്ഞോട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കോപ്പി അടിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും, അതിപ്പം നമ്മൾ മാത്രമല്ലല്ലോ വീഡിയോ ഇടുന്നത്. പറയാനാണെങ്കിൽ ഇപ്പം ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പം നമ്മളെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ആ തുടക്കത്തിൽ കിട്ടിയ റീച്ചിലാണ് ബാക്കി ഞങ്ങൾ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ട് വരുന്നത്. അപ്പം ഈ ഇപ്പം ഇവൻ പറഞ്ഞ പോലെ നൂറിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരായിരിക്കും ഇത് പറയുന്നത്. ബാക്കിയുള്ളവർ സപ്പോർട്ടാണെങ്കിൽ പിന്നെ നമ്മൾ അവരെ നോക്കേണ്ട കാര്യമില്ല. ആ സപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി ചെയ്താൽ മതി.
ഇപ്പം ഈ വീഡിയോസ് വന്ന സമയത്ത് ഇത്രയും റീച്ചും കാര്യങ്ങളും കയറിയല്ലോ. അപ്പോൾ യൂഷ്വലി ഇങ്ങനെ വീഡിയോസ് വരുന്നത് ബാക്കിയുള്ളവർ എടുത്തിടാറും ഏഹ് സാധാരണ ഉണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ വീഡിയോസ് നമ്മൾ വോയിസ് എടുത്തിട്ട് അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. ഇത്ര റീച്ച് കയറിയതുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ്സ് വരണേന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
റീച്ചും
ചിലരെ സം സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇത്ര റീച്ച് വരണ്ട അവർക്ക് നമ്മളെ കുറച്ച് ഇതുണ്ട്. അല്ല ചിലന്മാർ ചോദിക്കും ഞാൻ ബോട്ടിനെ അടിച്ച് കയറ്റിയതാണോ, അല്ലാതെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ച്, ഹാക്കിംഗ് ആണോ, അങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ ഗൗനിക്കാതെ ഭരിക്കാൻ പോയി.
പുള്ളി
എന്തായാലും അവരെ കൊണ്ടത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ കൊണ്ട് ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നു.
പുള്ളി ഒരു ഫോട്ടോ ഇൻസ്റ്റയിൽ ഇത് കണക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ്, ഫേസ് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണോ, ഇത് എ ഐ ആണോ, ഇതെങ്ങനെയാണ് ചെയ്തത്, ഒറിജിനലാണോ. അപ്പോൾ അവരെന്ന് പറയുന്നത് ഇവൻ്റെ ആ ഒരു ഇത് ഹാഷിറിനുള്ള കട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവരിട്ട് പോകുന്നതാണ്. അത് നമുക്ക് കുറ്റം പറയാനായിട്ട് കാര്യമില്ല.
ഏ ഒന്നും അല്ല കേട്ടോ, വളരെ ഒറിജിനൽ ആയിട്ടുള്ള ഫേസ് ആണ്. എയോ വേറെ എഡിറ്റഡ് സംഭവം ഒന്നുമല്ല, ഒറിജിനൽ ആണ്. ഹാഷിർ ടു പോയിന്റ് സീറോ എന്ന് പറയാം അല്ലേ?
ആ
ഹാഷിറിന് ഇപ്പൊ നേരത്തെ മെസ്സേജ് ചെയ്യാനൊക്കെ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, കാണാൻ വേണ്ടി ശ്രമിച്ചായിരുന്നോ പുള്ളീനെ?
ആ ആ ശ്രമിച്ചായിരുന്നു. ആഷിറിൻ്റെ അനിയൻ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നത് ആലിഫ്.
ആ- ആണോ?
അവൻ പറഞ്ഞ് Ashir number സെൻഡാക്കി തരാം, ആഷിറിന് വീഡിയോ കോൾ വിളിച്ചു തരാം.
ആ ഹാ ഹാ.
അവനെല്ലാം അവനും സപ്പോർട്ടാണ് കൂടെ.
ആ
അപ്പം അങ്ങനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അവന് ആഷിറിൻ്റെ വീട് വർക്കലെന്നാണ് പറഞ്ഞവൻ. പോകാന്നൊക്കെ പ്ലാൻ ഇട്ട, പിന്നെ ദൂരമായോണ്ട് ഫാമിലി പക്ഷെ അങ്ങനെ പോയില്ല.
ഫാമിലിന്ന് സമ്മതിച്ചില്ലേ?
ഇല്ല.
ഇനിയിപ്പോ കാണാൻ പ്ലാനിങ് ഉണ്ടോ? ഒരു ദിവസം പോണമെന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പോവും.
ആ
ഓക്കെ. ഇപ്പൊ ഫസ്റ്റിൽ നമ്മൾ വൈറലായിട്ടുള്ളതുണ്ടല്ലോ ഫസ്റ്റത്തെ റീല്, അത് നമ്മൾ ഹാഷിറിന്റെ ഡാൻസ് അല്ലേ ചെയ്തായിരുന്നേ?
ആ ആ തന്നെ.
അത് ആക്ച്വലി എന്തായിരുന്നു അതിന് പ്രിപ്പയർ ചെയ്തത്? ഓൾറെഡി ഡാൻസ് ഒക്കെ അറിയുന്ന ആളാണോ? എങ്ങനെയായിരുന്നു പ്രിപ്പറേഷൻസ് ഒക്കെ?
ഡാൻസൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. കൂട്ടത്തോടെ കളിക്കുമ്പോൾ കളിക്കുന്ന ആ ഡാൻസ് അറിയാമോ? അത് ഞങ്ങൾ ആ വീഡിയോ എടുത്ത് പത്ത് മുപ്പത് ടേക്ക് എടുത്ത് ലവനെ ഈ ഉമറ കുറേ കഷ്ടപ്പെട്ടത് ആ വീഡിയോയ്ക്ക് വേണ്ടി. പിന്നെ എടുത്തെടുത്ത് കുറേ ലാസ്റ്റ് ആകുമ്പം ഇത് മതിയെന്ന് പറഞ്ഞാൽ അതങ്ങിട്ട്.
അത് മതി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പത്ത് മുപ്പത് ടേക്ക് എടുത്തിട്ടാണ് ഫസ്റ്റത്തെ വീഡിയോ എടുത്ത് കിട്ടിയതല്ലേ?
ആ
ഓക്കെ. ഹാഷിറിന്റെ അനിയൻ ഇപ്പൊ കൂടെ പഠിക്കണേന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവനത് കണ്ട സമയത്ത് എങ്ങനെയായിരുന്നു റെസ്പോണ്ട് ചെയ്തേ?
ആ ഫസ്റ്റ് വീഡിയോ തന്നെ അവൻ പറഞ്ഞു, അളിയാ കൊള്ളാം അളിയാ, നീ ഞാൻ സപ്പോർട്ടുണ്ട്, ഞാൻ ആശ ഞാൻ കാണിക്കാം, ഇപ്പോൾ ആര് പറഞ്ഞാൽ നീ ഗവനിക്കണ്ട, നിൻ്റേതല്ലേ നീ ചെയ്യുക. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പോഴും സപ്പോർട്ടാണ്.
ഹാഷിർ കണ്ടായിരുന്നോ വീഡിയോ?
ആ എൻ്റെ കൂട്ടുകാരൻ സ്റ്റോറി ഇട്ടായിരുന്നു, ആഷിറും അലനും വിനായകനും കണ്ടായിരുന്നു. ആ
എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്തോ? അവരത് കണ്ടിട്ട് റെസ്പോണ്ട് ചെയ്തായിരുന്നോ?
ഇല്ല, റെസ്പോണ്ടൊന്നും ചെയ്തില്ല.
റെസ്പോണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇവൻ കാണിച്ചു കൊടുത്തായിരുന്നോ? ഹാഷിറിന്റെ അനിയൻ ഇത് വീഡിയോ കാണിച്ചു കൊടുത്തായിരുന്നോ? എന്താ പറഞ്ഞിട്ടുണ്ടോ?
ആ കാണിച്ച് കൊടുക്കാന്ന് പറഞ്ഞു, കാണിച്ച് കൊടുത്തോന്നറിയാൻ വയ്യ.
ആ, ചോദിച്ചില്ലേ പിന്നെ?
പിന്നെ ചോ അവൻ്റെ വീട് ഉമയനല്ലൂരാണ്, വല്ലപ്പോഴും അങ്ങോട്ട് പോകത്തുള്ളൂ.
ആ ആ ഓക്കെ
പോയാൽ തന്നെ ആഷിർ അവിടെ കാണത്തില്ല. അപ്പോൾ ഷൂട്ടിങ്ങൊക്കെ ആയതുകൊണ്ടേ ചോദിക്കാമെന്ന് പറഞ്ഞ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. വീഡിയോ കോൾ വിളിക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു ആശൻ അനിയൻ പറഞ്ഞു.
ഓക്കെ. ഹാഷിറിന്റെ നേരെ അനിയനാണോ കൂടെ പഠിക്കുന്നത്?
ആ ആ
നേരെ അനിയനാണല്ലേ? ഓക്കെ. അങ്ങനെ എന്തായാലും ഹാഷിറിനെ വിളിക്കണ്ടാവുമല്ലോ ഇനി.
ആ വിളിക്കും വിളിക്കാം.
നമ്മളേ ഹാഷിർ എന്നുള്ളൊരിതിലാണല്ലോ വീഡിയോ ചെയ്യുന്നത്.
ആ
ഇപ്പൊ കാണാനായാലും സൗണ്ട് ആയാലും ഒക്കെ നമുക്ക് ഹാഷിറിന്റെ കൂടെ തന്നെ ഇരിക്കണേ.
ആ
അപ്പം എങ്ങനെ ഐഡന്റിറ്റി ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഇതേപോലെ വീഡിയോസ് ചെയ്യുമ്പം ഓൾറെഡി പറഞ്ഞല്ലോ ബാക്കിയുള്ളവർ ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും ആശ്രയെന്നാണ് വിളിക്കണേ, കൂട്ടുകാരാണെങ്കിലും ആശ്രയെന്നാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇതുവരെ തോന്നിയിട്ടില്ല. ഇന്ന് ഇനിയിപ്പം ഫ്യൂച്ചറിൽ ചെന്നാൽ തന്നെ ഐഡൻറ്റിറ്റി ഇപ്പം ജസ്റ്റ് പാസ്പോർട്ടിൽ തന്നെ ഇത് ഫോട്ടോ കാണുമ്പോഴേ അപ്പം അങ്ങനെ എന്തെങ്കിലും വരുമോന്ന് അറിയാൻ വയ്യ. ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ആ, ബാക്കിയുള്ളവർ ആശ്രയെന്ന് വിളിക്കുന്നതുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
ഇപ്പം ആരും സ്നേഹം കൊണ്ടല്ലേ വിളിക്കുന്നത്, നമ്മൾ വിളിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ കൂടെ പഠിക്കുന്ന പിള്ളേരാരെങ്കിലും വീഡിയോസൊക്കെ കണ്ടിട്ട് എടാ എനിക്കൂടെ ഒരു ചാൻസ് കാണാന്നൊക്കെ ചോദിച്ച് വരാറുണ്ടോ?
ഇഷ്ടം പോലെ സ്കൂള് സ്കൂളിൽ തന്നെ ഇഷ്ടം പോലെ പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്നവരും ചോദിച്ചിട്ടുണ്ട് ഞാൻ അഭിനയിക്കാൻ വരട്ടെ, എന്നെയാണ് വിളി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വിളിക്കാം, ഓൺ വോയിസ് ചെയ്യുമ്പോൾ എല്ലാവരും വിളിക്കാമെന്ന് പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാ.
ഉം ഉം. സ്വന്തമായിട്ട് ഫി- ഏ, ചെയ്യുന്ന സമയത്തേക്ക് എല്ലാവരെയും വിളിക്കാന്ന് പറഞ്ഞല്ലേ?
ആ
ഓക്കെ. അതിലെ നിന്റെ അടുത്ത് ചോദിക്കാറില്ലേടാ ഏ, കൂടെ കൂട്ടറാ വീഡിയോക്ക് കൂട്ട കൂടെ കൂട്ടാനൊക്കെ പറയാറില്ലേ?
എന്തുവാ? ആ ഉണ്ട്. അവ ഇപ്പം ഇവൻ്റെ കൂടെ ഉള്ളത് ഞാനാ.
എന്താ പറയുന്ന അവരുടെ അടുത്ത്?
അപ്പം ഇങ്ങനെ പറയും, എടാ നിങ്ങൾ രണ്ടുപേരും കൂടെ മാനേജ് ചെയ്താൽ മതിയാവും, ഒരാളെയും കൂടെ എടുത്തൂടെ ടീമിൽ? അപ്പം പറയും. അപ്പം ഇത് തന്നെ എടാ സ്ക്രിപ്റ്റ് എഴുതുമ്പം ഇതിപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തെടുക്കുന്ന വീഡിയോസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റിയതും അത്ര പാടില്ലാത്തതുമായിട്ടുള്ള. അപ്പം ഞങ്ങളായിട്ട് സ്ക്രിപ്റ്റ് എഴുതി ചെയ്യുമ്പം ഇതുപോലെ നമുക്ക് പറയുന്നവരെ നമുക്ക് വിളിക്കാമല്ലോ. നമ്മ ഇപ്പോൾ ഇവൻ്റെ സ്കൂളിലാണേലും ഫ്രണ്ട്സ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ട്യൂഷനിലാണേലും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അതിലാൾ വേണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വിളിക്കാം.
അങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്തേക്ക് മതി എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത് അല്ലേ?
ആ, ഇതിലാണ്.
ഓക്കെ.
പിന്നെ അയാളുടെ കാര്യം പറയാനാണെങ്കിൽ അയാൾക്ക് ഷൈയാ, ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഷൈയാ. അതുകൊണ്ട് അവൻ ക്യാമറ റോൾ ഏറ്റെടുത്തത്. ക്യാമറ അത്യാവശ്യം നല്ല രീതി നോക്കും.
അതുകൊണ്ട് പേടിക്കണ്ട, അടുത്ത വീഡിയോ അവനുണ്ട്, ഞങ്ങൾ കയറ്റും അവനെ.
അടുത്ത അടുത്ത വീഡിയോയിൽ ഇവനും ഉണ്ടല്ലേ?
ആ ഹാ
അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്തേക്ക് എന്ത് എന്തിനാ ഇത്ര ഷൈ, എന്തിനാ?
അങ്ങനെയൊന്നുമില്ല, എന്നാലും എനിക്ക് ഈ ക്യാമറയുടെ മുമ്പേ അഭിനയിക്കാനൊരു പേടിയാണ്.
പക്ഷെ സൗണ്ടൊക്കെ നല്ല കൊള്ളാലോ.
ആ, അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിൽ അഭിനയിക്കാം.
അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിൽ അഭിനയിക്കും. നീ ഉണ്ടാവുന്ന പറയുന്നേ,
ആ കാണും, അവർ പറയുന്ന അഭിനയിക്കണമെന്ന്, പക്ഷേ ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ അഭിനയിക്കും.
പറ്റുമെങ്കിൽ അഭിനയിക്കും. നിനക്ക് വരാൻ താല്പര്യമില്ലേ വീഡിയോന്റെ മുമ്പിൽ?
ഞാൻ ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ ഉണ്ടല്ലേ?
ഇന്നലെ ഇട്ട വീഡിയോയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ ഈ ഇവർ മൂന്നുപേരും അഭിനയിക്കും, ക്യാമറ ഞാൻ എടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാനാണ് താല്പര്യം.
മാറി മാറി ചെയ്യാന്നുള്ള പ്ലാനിങ് ആണ്.
ആ
ഓക്കെ, മൂന്ന് നാല് പേരും അത്യാവശ്യം അഭിനയിക്കുന്ന കൂട്ടത്തിലാ അല്ലേ? ഓക്കെ.
കുഴപ്പമില്ലാതെ സെറ്റ് ചെയ്യാം.
ഇപ്പം സ്കൂളിലൊക്കെ അറിഞ്ഞോ ഇയാളാ ക്യാമറ ചെയ്യുന്നേന്നൊക്കെ അറിഞ്ഞോ?
ആ, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം എല്ലാവർക്കും അറിയാം.
ഫ്രണ്ട്സ് എല്ലാം അറിയാം.
ആ,
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞോ എടാ വിളിക്ക വിളിക്കണം, അഭിനയിക്കുമ്പോഴത്തേന് വിളിക്കണം, ചാൻസ് തരണം എന്നൊക്കെ പറഞ്ഞോ?
ഫ്രണ്ട്സിന് മാത്രം ഈ ഇങ്ങനെ ഒന്നുമില്ലാതെ ഈ ചും ഭയങ്കര നാണക്കേട് കണക്കെ എല്ലാവർക്കും, ഇൻട്രോവേർട്ട് കണക്കെ മൊത്തം ഒരു.
അതെന്തിനാ നാണക്കേട്? ഇൻട്രോവേർട്ട് കണക്കാ.
ആ, അപ്പം ആരും ഇങ്ങനൊന്നും പറയത്തില്ല, കൊള്ളാടാ ഇങ്ങനെ ഞാൻ ഇതൊക്കെ പറയും, വേറൊന്നും പറയത്തില്ല.
ഓക്കെ,
റിവ്യൂ മാത്രം പറയും എല്ലാവരും, വേറൊന്നും.
റിവ്യൂ മാത്രമേ പറയത്തുള്ളൂ. നിന്റെ അടുത്ത് ചോദിച്ചില്ലേ ഫ്രണ്ട്സ്?
ഏ എന്തോ അഭിനയിക്കാൻ പറ്റുമോ?
നിന്റെ അടുത്ത് ചോദിച്ചില്ലേ? ആ, അഭിനയിക്കാൻ വരട്ടെ.
ആ, എൻ്റെ അടുത്ത് ഞങ്ങളൊരേ സ്കൂളിലല്ലേ, ഞങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും ചോദിച്ചിങ്ങനെ.
ആ, ക്ലാ ഒരേ ക്ലാസ്സിലാണോ മൂന്ന് പേരും?
അല്ല, അവൻ കൊമേഴ്സ് ബാച്ച്, ഞാൻ സയൻസ് ബാച്ച്, അങ്ങനെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ അടുത്തും ചോദിച്ചിങ്ങനെ. അപ്പോൾ അവ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ഞാൻ എടുത്തു കൊടുക്കുന്നുള്ള കാര്യം. അവർ അറിഞ്ഞപ്പോൾ ചോദിച്ചിങ്ങനെ ഞാനും അഭിനയിച്ചോട്ടെ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റൊക്കെ എഴുതുമ്പോൾ ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. സയൻസ് ആണോ പഠിക്കുന്നത്?
ആ, ഞാൻ സയൻസ്.
അപ്പൊ വീട്ടിൽ നിന്ന് എന്തോ അത്യാവശ്യം പ്രഷർ ഉണ്ടാവുമല്ലോ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേനും.
അല്ല, അവരെ വാപ്പായും ഉമ്മായും കലാകാരൻ,
ആണോ? എന്താ വാപ്പയും ഉമ്മയും എന്താ ചെയ്യുന്നത്?
അല്ല, ഉമ്മ അങ്ങനെയല്ല, വാപ്പ മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഓക്കെ,
അപ്പം മിമിക്രി ആർട്ടിസ്റ്റാണ്. ഇപ്പം അങ്ങനെ എവിടെ പ്രോഗ്രാമിനൊന്നും പോകാറില്ല. ഇപ്പം പള്ളിമുക്കിൽ ഒരു ഷോപ്പുണ്ട്, ഷേക്ക് എന്ന് ഷേക്ക്. അപ്പം അങ്ങനെയായിട്ട് പോകുന്നു.
അങ്ങനെയായിട്ട് പോകുന്നു. അപ്പൊ ഉപ്പയും ഉമ്മയും നല്ല സപ്പോർട്ടാണ്.
ആ, സപ്പോർട്ടിനാണ്. അവർ പറയും ഇങ്ങനെ അഭിനയിക്കുക അഭിനയിക്കുന്നു, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇതിൽ അഭിനയിക്കാം
എടാ ക്യാമറ എടുത്തോണ്ട് മാത്രം നടക്കല്ലടാ, അഭിനയിക്കും കൂടെ ചെയ്യുന്ന പറയല്ലേ?
അഭിനയിക്കും. ഇവർ വിളിക്കുന്നവർ കാണും, വാടാ അഭിനയിക്കുക അഭിനയിക്കുന്നവരോ. പക്ഷേ അവർ പറയുമ്പോഴേ എനിക്ക് എൻ്റേതായ ഒരു പേടി.
എന്തിനാ പേടി?
കളിയാക്കുമെന്ന്.
കളിയാക്കുമെന്ന് വെച്ചിട്ടാണോ? കളിയാക്കുന്ന എന്തിനാ?
അതന്നെ എനിക്കറിയാൻ അവന്. പക്ഷേ ഞങ്ങളെ വീഡിയോ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും അവനാ പറഞ്ഞു തരുന്നത്.
ഉം.
ഇപ്പം ഇങ്ങനെ തിരിയണം, ഇങ്ങനെ എല്ലാം അവനാ പറയുന്നത്. ഇപ്പം ആദ്യത്തെ ഒരു ഡാൻസ് തന്നെ അവനാ കാണിച്ചു തന്നെ.
ഉം ഉം ഉം.
അവനറിയാം, വേണേ കളിപ്പിക്കാം അവിടെ അടുത്ത്.
നമുക്ക് നിന്നെ നിന്റേതൊന്ന് എടുത്താലോ? നമുക്കിത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ഇയാളുടെയും കൂടെ എടുക്കാം, ആഷിറിൻ്റെ ഇതില് നോക്കാം.
ഓക്കെ ഓക്കെ, ആ നോക്കാം.
എടാ സത്യം പറയടാ, നിനക്ക് സ്കൂളിൽ വല്ല ക്രഷ് ഉള്ളതുകൊണ്ടാണോ നീ ചെയ്യാത്തെ?
ഇല്ല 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 എനിക്ക് സത്യമായിട്ട് എനിക്ക്
ചുമ്മാ പറയരുത്. ഇവന് ക്രഷ് ഇല്ലേടാ?
ഉണ്ട്.
ഉണ്ട്. ആ, ആ, സത്യം പറ, ആരാന്ന് പറ.
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് സ്കൂളിൽ അങ്ങനെയൊന്നുമില്ല. അതല്ല, ഈ കൂട്ടുകാരൊക്കെ ചിലപ്പോൾ കളിയാക്കും. അത് മാത്രമല്ല, പണ്ട് തൊട്ടേ എനിക്ക് ഈ ക്യാമറയിലൊന്നും അഭിനയിച്ച് ഇത്ര ശീലമില്ല. ഒരു ഒരു നാണക്കേടാണ്,
ക്യാമറേന്റെ മുന്നിൽ അഭിനയിക്കുന്നതിന് നിന്റെ നാണക്കേട്?
എന്തോ ഒരു പേടിയാണ്, ആൾക്കാർ കണ്ടിട്ട് എന്താ വിചാരിക്കും എന്നൊക്കെ ഉള്ളൊരിത്.
പേടിയാ, അതിന്റെ പേടിയാ. എന്നാലും ക്രഷ് എന്നെ പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല എനിക്ക്.
പക്ഷെ വേണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയില്ല. ഏ ക്രഷ് ക്രഷ് അഭിനയിക്കണ്ടെന്ന് പറഞ്ഞ ഇവന് വേണ്ടെന്ന് പറഞ്ഞ അതിന്റെ സങ്കടത്തിലാണോ നീ അഭിനയിക്കാത്തെ?
വേണ്ടെന്ന് പറഞ്ഞു. അല്ല, എന്നെ വേണ്ടെന്ന് പറഞ്ഞു.
ഏ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അപ്പോഴേ വിട്ട്.
അതൊക്കെ അപ്പഴേ വിട്ട്.
ആ
ഓക്കെ എടാ, നീ ഫേമസ് ആവട്ടെടാ, അപ്പൊ തേടി വരും പിള്ളേർ ഇങ്ങോട്ട് അല്ലേ?
അതെ അതെ.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
ഫേമസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ ഇങ്ങോട്ട് തേടി വരും അല്ലേ?
ആ,
വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴത്തേനെ നാട്ടിലൊക്കെ പിന്നെ എങ്ങനെയാ റെസ്പോൺസ് എങ്ങനെയാ?
ഇവിടെയുള്ള ആരും അറിഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുമെന്ന്.
ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലേ?
ഇല്ല, അറിഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ പേരെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇക്കാമാരൊക്കെ അറിഞ്ഞു, ഇക്കാമാരെല്ലാം ഫുൾ സപ്പോർട്ടാണ്. ബാക്കി വരുമ്പോൾ വലിയതായിട്ട് ആരും അറിഞ്ഞിട്ടില്ല നാട്ടുകാരിൽ.
എന്നാ പറഞ്ഞേ അവരൊക്കെ വീഡിയോ കണ്ടിട്ട് എന്നാ പറഞ്ഞേ?
പോട്ടെ എല്ലാവരും ഇപ്പം എവിടെ വെച്ച് ക- എവിടെയെങ്കിലും വെച്ച് ഇപ്പം വീഡിയോ കണ്ടിട്ട് ഒരാൾ വന്ന് ന- നമ്മളെ കാണുകയാണെങ്കിൽ തന്നെയും ഇവൻ്റെ പേരിലാണ് വിളിക്കുന്നത്. എടാ ആഷിർ, നീയല്ലേ ആഷിറിൻ്റെ കൂടെ ഇന്ന് മറ്റേ വീഡിയോ ചെയ്തത്, ആഷിറിൻ്റെ ഡ്യൂപ്പിൻ്റെ കൂടെ ഇന്ന് വീഡിയോ ചെയ്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളിപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോഴും എ, ഒരു ഒരു അങ്കിള് വന്ന് ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി, ഞങ്ങളെ കൂടെ വന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ രാത്രിയാണെങ്കിലും ട്യൂഷൻ കഴിഞ്ഞ് വ- വരുമ്പം ഇപ്പം അറിയാം, ഇപ്പം വീഡിയോ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് എക്സ്പീരിയൻസ്. വീഡിയോ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ ബൈക്കിലാണെങ്കിലും അല്ലെങ്കിലും പോകുമ്പോൾ എടാ ആഷിറല്ലേടാ, ആ ഒരു എല്ലാവരും അങ്ങനെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അതും കൂടെ കുറച്ചുകൂടെ സന്തോഷമാണ്. വീഡിയോ എടുക്കാൻ കുറച്ചുകൂടെ അതും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലാണല്ലോ നമ്മൾ അത്യാവശ്യം വൈറലായി നിൽക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
വേറെ നമ്മൾ യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ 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 എങ്ങോട്ടും ഇല്ല.
ഉം. ആ, യൂട്യൂബ് എന്താ പേരെന്താ?
വേറെ ഹാഷിറ ഫൈവ് ഫൈവ് എന്ന് ബൈക്കകത്ത് ലിങ്കുണ്ട്.
അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തു.
ഓക്കെ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇപ്പം ഇനിയിപ്പോൾ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് എന്താ നിങ്ങൾ എന്താ എങ്ങനെയാണ് പ്ലാനിങ്? ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ?
ആ, ഇവൻ്റെ കൂട്ടുകാരൻ ഡി എസ് എൽ അവൻ ക്യാമറമാനാണ്, അവൻ വന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞു.
കൂട്ടുകാരൻ വന്ന് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോ എല്ലാം കിട്ടുന്ന പൈസ വെച്ച് ചെറിയൊരു ഐഫോൺ സെക്കൻഡ് എടുക്കുക, അങ്ങനെ തീരുമാനിക്കുന്നത്.
അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ കിട്ടിയായിരുന്നു അല്ലേ?
ആ, കിട്ടി. ആ.
Okay okay. ഇപ്പം ആ, പേര് ശരിക്കും ആഷിഖ് എന്നാണല്ലോ, പക്ഷെ ഇപ്പം നിൽക്കുന്ന ആഷിർ എന്നാണ് നമ്മൾ ഇൻസ്റ്റയിൽ ബയോ കൊടുത്തേക്കുന്നത്.
ആ. ആ,
അപ്പം അതെങ്ങനെയാണ് ശരിക്കും പേര് സെലക്ട് ചെയ്തത്?
പേര് ഞങ്ങൾ നാലുപേരും ഒന്നിച്ച് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച് ഹാഷിറെ ടു പോയിൻറ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അന്നേരം ഹാഷിർ തന്നെ കുറേ പേരുണ്ടല്ലോ, കുറേ അക്കൗണ്ടുണ്ട്, അതുകൊണ്ടാണ് വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ആഷിഖിന്ന് ഇടാമെന്ന് വിചാരിച്ച്, പിന്നെ അതും പറ്റിയില്ല. പിന്നെ എച്ച് മാറ്റി ഹാഷിറേന്ന് ഇടാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് അതങ്ങ് ഇട്ട്.
ശരിക്കും രണ്ട് അക്കൗണ്ട് ഇല്ലേ ഇൻസ്റ്റഗ്രാമിൽ?
ആ.
അത് രണ്ടും ശരിക്കും ആഷിറിനും അങ്ങനെ രണ്ട് അക്കൗണ്ട് ഉണ്ടല്ലോ, അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതാണോ? പക്ഷേ ആ, ഓൾറെഡി ഉള്ള അക്കൗണ്ടിൽ നിന്ന് വേറെ ഒരെണ്ണം എടുത്തതാണോ?
അല്ല, എനിക്ക് ആദ്യമേ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു അക്കൗണ്ട് ഉള്ളായിരുന്നു. പിന്നെ ഹാഷിറിൻ്റെ തുടങ്ങുന്നപ്പം പുതിയൊരു അക്കൗണ്ട് തുടങ്ങി ഇട്ടത്.
അങ്ങനെ തുടങ്ങിയിട്ടതാ. ഓക്കെ, ഇതെങ്ങനെയാ പേര് സെലക്ട് ചെയ്താ അതിലെ?
അതിപ്പോൾ പറഞ്ഞല്ലോ, ആദ്യമേ ഹാഷിറെ ടു പോയിൻറ്റ് ഇടാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഹാഷിർ തന്നെ ഒരു പുതിയ അക്കൗണ്ട് ഇതേ സെയിം പേരിൽ ഹാഷിറെ ടു പോയിൻറ്റ് എന്നുള്ള പേരിൽ തുടങ്ങിയത്. പിന്നെ അതിട്ടിട്ട് കാര്യമില്ലല്ലോ, അപ്പം എല്ലാം പക്കാ കോപ്പിയായി എന്ന് പറയും. അങ്ങനെ നോക്കിയപ്പോഴാണ് ഹാഷിറിൻ്റെ എച്ച് മാറ്റിയിട്ട് ആഷിക്കിൻ്റെ എ നമുക്കവിടെ ആഡ് ചെയ്യാം, അപ്പം ആഷിറേ എന്നാവും. അങ്ങനെ ആഡ് ചെയ്തതാണ്.
ഭാവി പരിപാടികളൊക്കെ എന്താ ഇനി?
ഭാവിയായിട്ടൊന്ന് പഠിക്കണം, വീഡിയോ എടുക്കണം, അങ്ങനെ പോകും.
അങ്ങനെ പോകണം എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഹാഷിറിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്ലാനിംഗ് എന്ന് പറയുന്നത് നിലവിൽ ആഷിക്ക് ഹാഷിറിന്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുക, അതിൽ ഫേമസ് ആവുക, ഭാവിയിൽ ഫിലിമിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇനി കാണാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓൾ the best, എല്ലാവിധ ആശംസകളും. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. Okay, thank you.
Thank.